Hey guys, welcome to Tech With RB. Tech With RBയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ യെസ് ഗൈസ്, PUBGനെ കുറിച്ചിട്ടുള്ള ഒരു ന്യൂസ് ആയിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. യെസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇന്ന് വാട്സാപ്പിലൊക്കെ മൊത്തത്തിൽ വൈറലായിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ PUBG ഇന്ത്യയിൽ പിന്നെയും ബാൻ ആവാൻ പോകുന്നു എന്നൊരു ന്യൂസ്. കഴിഞ്ഞ മാസം വലിയൊരു ന്യൂസായ ഒരു സംഭവമാണ് നമ്മുടെ ഇന്ത്യയിൽ PUBG ബാനായി എന്നൊക്കെ പറഞ്ഞ കുറേ ന്യൂസ് ഉണ്ടായി. അപ്പോൾ സംഭവം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. സോ ഈ ന്യൂസ് പിന്നെയും വന്നിരിക്കുകയാണ്. സോ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയിലൊക്കെ കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി പിടിക്കുക. Okay guys, so please subscribe ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇതേപോലത്തെ കുറേ ന്യൂസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ PUBG mobile game ban ആവാൻ പോകുന്നു. യെസ് ഗൈസ്, ഇന്ത്യയിൽ മൊത്തത്തിലല്ല, ഒരു സ്ഥലത്ത് ബാനായി. അതായത് ഗുജറാത്തിലാണ് ഇത് ബാൻ ചെയ്തത്. ഗുജറാത്തിലെ എല്ലാ പ്രൈമറി സ്കൂൾസിലും ഇത് ബാൻ ചെയ്തു. ഓക്കെ, അവിടുത്തെ സ്കൂൾസിലൊന്നും ഇനി ആർക്കും കളിക്കാൻ കഴിയില്ല, അത് മൊത്തത്തിൽ ബാൻ ചെയ്തു. സോ ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ സ്റ്റഡീസിലൊക്കെ വളരെ വീക്കായി എന്ന് പേരൻസൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ കുറേ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അവിടുത്തെ ഗവൺമെൻറ് ഇതിലേക്ക് അയച്ചതിന്, സർക്കുലർ അയച്ചതിന് ശേഷമാണ് ഇത് ബാൻ ആയത്. സോ അപ്പോൾ ഗുജറാത്തിൽ ഇതിപ്പോൾ ബാനായി. ഇനി ഒരു സ്കൂൾസിലൊന്നും അവർക്ക് കളിക്കാൻ കഴിയില്ല, അവിടെ ഓൾറെഡി ബാനായി. പിന്നുള്ളൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലൊരു ന്യൂസ് വന്നു. അതായത് അവിടുത്തെ ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് അവിടുത്തെ ഗവൺമെൻറ്റിലേക്ക് ഒരു ഇതയച്ചു, അതായത് ലെറ്റർ അയച്ചു. അതായത് അവർക്ക് പഠിക്കാനൊന്നും കഴിയുന്നില്ല, അവരെ എക്സാംസൊക്കെ വരുന്നുണ്ട്, അവർക്ക് തീരെ പഠിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ PUBGയോടുള്ള എഡിക്ഷൻ കൊണ്ട് അവർക്ക് പഠിക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഈ PUBG ban ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഒരു ലെറ്റർ മറ്റേ ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ ഓൾറെഡി നിലവിൽ അവരെ ഭാഗത്തും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഒരു സംഭവം ഒന്നും വന്നിട്ടില്ല, തിരിച്ചൊന്നും ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പം മിക്കവാറും ഇത് ബാൻ ആവാനുള്ള എല്ലാ വക സാധ്യതകളും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഗുജറാത്തിലെ ഗവൺമെൻറ് അവിടുത്തെ സ്കൂൾസിലൊക്കെ ബാൻ ചെയ്തതിന് ശേഷം അവർ പറയുന്നുണ്ട് ഇതേപോലെ ബാക്കിയുള്ള സ്റ്റേറ്റ്സിലും, ഇന്ത്യയിലെ ബാക്കിയുള്ള സ്റ്റേറ്റ്സിലും ഇതേപോലെ PUBG mobile ban ചെയ്യണം എന്ന് അവിടുത്തെ ഗവൺമെൻറ് പറയുന്നുണ്ട്. സോ ഇത് മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ മൊത്തത്തിൽ ബാൻ ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി മെല്ലെ മെല്ലെ ഇത് ബാൻ ആക്കണം, ഓരോ സ്റ്റേറ്റ്സിലായിട്ട് ഇത് PUBG ban ആക്കണം എന്നാണ് അവർ പറയുന്നത്. സോ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് മിക്കവാറും നമ്മുടെ കേരളത്തിലും ഒക്കെ ബാൻ ആവാനുള്ള എല്ലാ വക ചാൻസും ഉണ്ട് ഗൈസ്. കാരണം ഇത് കുറേ കംപ്ലയിൻസ് ഈ PUBG അഡിക്ഷനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ഡോക്ടർ ആരാണെന്നില്ല, ഒരാൾ പോസ്റ്റ് ചെയ്തു, അതായത് ട്വീറ്റ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഈ PUBG അഡിക്ഷനെ കൊണ്ട് വളരെ ഇത് 10th 12th സ്റ്റുഡൻസിലൊക്കെ എക്സാംസിൽ വളരെയധികം മോശം റിസൾട്ട്സാണ് വന്നിട്ടുള്ളത്.
കാരണം ഇതിൻ്റെ എഡിക്ഷനാണ്. ഈ എഡിക്ഷൻ ഇത് ഡ്രഗ്സിനെ കാട്ടി വലിയൊരു എഡിക്ഷനാണ് ഈ PUBG mobile എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ബാൻ ആക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ, ഈ PUBG മൊബൈലിനെതിരെ കുറേ ഇതുണ്ട്, എതിരെ കുറേ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇതൊരു വലിയൊരു ന്യൂസ് ആകാൻ സാധ്യതയുണ്ട്. ഇത് മിക്കവാറും ഇത് ബാൻ ആവാനുള്ള എല്ലാ വക ചാൻസും ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ കണക്കെന്ന് പറയാനുള്ളത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളായിട്ട് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക, മാക്സിമം കൺട്രോൾ ചെയ്യുക, അധികം എഡിക്റ്റ് ആവാണ്ടിരിക്കുക, ഒരു ദിവസം ഒരു വട്ടം മറ്റോ കളിക്കുക, മാക്സിമം നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക, അല്ലാണ്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആക്റ്റീവ് പ്ലെയേഴ്സ് അങ്ങനെ കുറയുകയാണെങ്കിൽ അവർ ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ
ചിലപ്പോൾ അവരൊരു ബാനിന് പോവാതിരിക്കാം. സോ എനിവേ, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പ്ലീസ് ലൈക്ക് ചെയ്യുക ഗൈസ്. ഇത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. So thanks for watching, stay tune for more updates. ഞാൻ ഇനിയും ഇതേപോലത്തെ കുറേ ടെക് ന്യൂസും ടെക് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. So good bye.